ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കവിരാജാണ്, അമ്പലപ്പുഴയിൽ നിന്നും. എൻ്റെ ചൈന കൊറിയ ട്രിപ്പിലെ റോയൽ കരീബിയൻ ക്രൂസിലെ കാഴ്ചകളും വിവരണങ്ങളും തുടരുന്നു. നമ്മൾ ഒരു റോയൽ കരീബിയൻ ക്രൂസിൽ പോകാൻ എടുത്ത് തീരുമാനിച്ചു കഴിഞ്ഞാൽ കപ്പലിലെ കാഴ്ചകൾ എന്ന ലിസ്റ്റിൽ ഈ ബയോണിക് ബാറിനെ ഏറ്റവും മുകളിൽ എഴുതിയിടണം. കാരണം ഈ യന്ത്രക്കൈകളുടെ വിസ്മയകരമായ മദ്യസേവനം വളരെയധികം വളരെ നമുക്ക് കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഹൈടെക്കായ നമ്മുടെ bionic bar അതാണ് ഇത്. റോയൽ കരീബിയൻ്റെ കപ്പലിൽ കയറിയാൽ നമ്മൾ ആദ്യം ചോദിച്ച് ചോദിച്ച് ചെല്ലേണ്ട ഒരു കണ്ടുപിടിക്കേണ്ടതായിട്ട് ഒരു സ്ഥലമാണ് ഇത്. സാധാരണ നമ്മുടെ ബാറുകളിൽ കയറിയിട്ടുള്ളവർക്ക് നല്ല പരിചയം കാണും. കൗണ്ടറിൽ ചെന്നാൽ കാണുന്ന എന്താണ്? നമ്മുടെ സ്വന്തം ബാർടെൻഡർ ചേട്ടനോ ചേച്ചിയോ ഒരു ചിരി, ഒരു നോട്ടം, എന്താ വേണ്ടത് എന്നൊരു ചോദ്യം. അതൊക്കെ ഒരു കാലം. എന്നാൽ റോയൽ കരീബിയൻ കപ്പലിൽ കയറിയാൽ അങ്ങോട്ട് ചെന്ന് നോക്കിയാൽ കാണുന്നത് ഒരു മനോഹരമായി മിന്നുന്ന ബാർ. കണ്ടില്ലേ? അതിനകത്ത് രണ്ട് കമ്പ്യൂട്ടർ കൈകൾ അഥവാ റോബോട്ടുകൾ. അവരെ രണ്ടുപേരും തൽക്കാലം നമുക്ക് ഓരോ പേരിട്ട് വിളിക്കാം. ഒന്ന് അനിലെന്നും മറ്റേത് അനീഷെന്നും ആയിക്കോട്ടെ, അല്ലേ? ശരിയല്ല? ആദ്യം കാണുമ്പോൾ നമ്മൾ നെറ്റിച്ചുളിച്ചു പോകും, ഇതെന്തൊരു കൂത്ത്, ബാർടെൻഡറിന് ലീവാണോ? അല്ല കൂട്ടുകാരെ, ഇതാണ് ലേറ്റസ്റ്റ് ടെക്നോളജി. ഇവിടെ നമ്മളല്ല, ഈ യന്ത്ര കൈകളാണ് നമ്മുടെ മദ്യസേവ നൽകുന്നത്. ഇനി എങ്ങനെയാണ് ഇവിടെ നിന്ന് മദ്യം വാങ്ങുന്നതെന്നറിയണ്ടേ? ഇതൊരു പഴയ ചായക്കടയിലെ ഏർപ്പാടല്ല. ഇവിടെ വന്ന് ക്യൂ നിന്നിട്ടൊരു കട്ടൻ എന്ന് വിളിച്ച് പറഞ്ഞാൽ നടക്കത്തില്ല. ബാറിനടുത്ത് ഒരു ചെറിയ ടാബ്ലറ്റ് ഉണ്ടാകും, അഥവാ ഒരു കുഞ്ഞൻ കമ്പ്യൂട്ടർ. അതിൽ നമ്മുടെ ഓർഡർ ആദ്യം രേഖപ്പെടുത്തണം. ടാബ്ലറ്റ് ഓണാക്കിയതിന് ശേഷം ആദ്യം മെനു ഒന്ന് മൊത്തത്തിൽ നോക്കണം. ഓഹോ, റമ്മുണ്ട്, വോഡ്ക ഉണ്ട്, ജിന്നുണ്ട്, ബ്രാൻഡിയുണ്ട്, വിസ്കിയുണ്ട്. പിന്നെ കാണുന്ന പേര് കേട്ടാൽ തല കറങ്ങുന്ന കുറേ കോക്ടെയിലുകൾ. Miami Vice, Blue Sapphire, Space Dream. ഇതൊക്കെ ഏത് നാട്ടിലെ വെള്ളമാണോ ദൈവമേ, ഒരു പിടിയും കിട്ടുന്നില്ല. ആർക്കെങ്കിലും ഒരു പ്രത്യേക കോമ്പിനേഷൻ വേണമെങ്കിൽ അതും ഉണ്ടാക്കിത്തരും നമ്മുടെ റോബർട്ട് ചേട്ടന്മാർ. ഇന്ന ബ്രാൻഡിൽ ഇത്ര അളവിൽ ഇന്ന സോഡ ചേർത്ത് ഒരു ചെറുനാരങ്ങ കഷ്ണം സൈഡിൽ വെച്ച് എല്ലാം നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കൊടുക്കുന്ന ഓർഡർ അപ്പടി പാലിക്കും ഈ യന്ത്ര വിശ്വകർമാക്കൾ. ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അനിലിൻ്റെയും അനീഷിൻ്റെയും കളി കാണാം. കൗണ്ടറിന് മുകളിൽ കുപ്പികളെല്ലാം തലകീഴായി തൂങ്ങിക്കിടക്കും. ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ റോബർട്ടിൻ്റെ കൈകൾ ചലിച്ചു തുടങ്ങും. യന്ത്രക്കൈകൾ കൃത്യം അളവിൽ മദ്യം ഒഴിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ മനസ്സിൽ പറയും, മോനെ 10 മില്ലി കൂടുതൽ ഒഴിക്കണേന്ന്. പക്ഷേ റോബർട്ടിന് കേൾക്കുമോ? ഒരു തുള്ളി പോലും അവൻ തെറ്റിക്കത്തില്ല. കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടും. മദ്യമെല്ലാം ഒഴിക്കേണ്ട അളവിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അടുത്ത ഒരു കൈ ഷേക്കർ പാത്രം എടുത്ത് അതിലേക്ക് മദ്യം കൃത്യമായിട്ട് ഒഴിക്കും. ആ ഷേക്കിങ് കാണേണ്ടതാണ്. മദ്യം ഒഴിച്ച കുപ്പിയെടുത്ത് ഷേക്കിങ് കാണേണ്ടതാണ്. മനുഷ്യൻ ഷേക്ക് ചെയ്യുന്നതിനേക്കാൾ സ്റ്റൈലിലും സ്പീഡിലും കൃത്യമായിട്ടാണ് അവരത് ചെയ്യുന്നത്. എല്ലാം കഴിഞ്ഞാൽ കൃത്യമായ ഗ്ലാസ്സിലേക്ക് ഐസും മറ്റു സാധനങ്ങളും ഇട്ട് ഈ റോബോട്ട് കൈകൾ ആ കോക്ടെയിലിനെ നേരെ നമ്മുടെ അരികിലേക്ക് സ്ലൈഡ് ചെയ്ത് തരും. ബും! അത്ര പെർഫെക്റ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
റോബർട്ട് ചേട്ടന്മാർക്ക് ടിപ്പ് കൊടുക്കേണ്ട കാര്യമില്ല, കാരണം അവർക്ക് കാശ് എണ്ണാൻ തീരെ അറിയില്ല. റോബർട്ട് ചേട്ടന്മാർക്ക് തീരെ ക്ഷീണമില്ല, ദേഷ്യമില്ല, മൂഡ് ഓഫ് ആകുകയില്ല. അതുകൊണ്ട് ഒരു മിനിറ്റിൽ എത്ര ഡ്രിങ്ക്സ് വരെ ഉണ്ടാക്കണമോ അതെല്ലാം അവർ ഉണ്ടാക്കി. മനുഷ്യർക്ക് തെറ്റുപറ്റിയേക്കാം, എന്നാൽ റോബർട്ടിനോ വല്ലപ്പോഴും ടെക്നിക്കൽ പ്രശ്നം വന്നാലല്ലാതെ അളവിൽ ഒരു തുള്ളിക്ക് പോലും വ്യത്യാസം ഉണ്ടാക്കുകയില്ല. കരീബിയൻ ക്രൂസിൽ കയറി കഴിഞ്ഞാൽ റോബർട്ടിനെ കൊണ്ട് ഒരു ഡ്രിങ്ക്സ് ഉണ്ടാക്കിക്കണം. എന്നിട്ട് അത് കുടിച്ചിട്ട് നാട്ടിലെ കൂട്ടുകാരോട് വീമ്പിളക്കണം, ഓഹോ ഞാൻ റോബർട്ട് ഉണ്ടാക്കിയ കള്ള് കുടിച്ചവനാണ് എന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ബയോണിക് ബാറിൻ്റെ വിശേഷങ്ങൾ. സംശയമൊന്നുമില്ലല്ലോ? എല്ലാവരും എൻ്റെ അനിലിനും അനീഷിനും വേണ്ടി ഒന്ന് കൈയടിച്ച്. ഈ പരിപാടിയെല്ലാം കണ്ടുകൊണ്ട് നിന്ന് ലാസ്റ്റ് ഞാൻ കറങ്ങിയടിച്ച് കപ്പലിൽ ചെന്ന് പെട്ടത് ഒരു തിയേറ്ററിലായിരുന്നു, തകർപ്പൻ തിയേറ്ററിലായിരുന്നു. അവിടെ അപ്പോൾ ഒരു ഇന്ത്യൻ സംഗീതത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. സാധാരണ നാട്ടിൽ നമ്മൾ തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ കാണുന്നത് എങ്ങനെയാണ്? ഒരു വലിയ സ്ക്രീൻ അല്ലെങ്കിൽ നല്ല ശബ്ദം മാത്രമല്ലേ ഉള്ളൂ. പക്ഷേ ഈ ക്രൂസിൽ കപ്പലിലെ തിയേറ്റർ കണ്ടാൽ നമ്മൾ അന്തം വിട്ടുപോകും. ഇതൊരു സാധാരണ സ്റ്റേജല്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ തറ തുടയ്ക്കുന്ന ലാഘവത്തോടെ ഈ സ്റ്റേജ് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കും. ഒരു നിമിഷം സ്റ്റേജ് ഉയർന്നു വരും, അടുത്ത നിമിഷം അത് അതുപോലെ തന്നെ താഴോട്ടും പോകും. ചിലപ്പോൾ അത് കറങ്ങുകയും ചെയ്യും. വെള്ളത്തിനടിയിലുള്ള സീനൊക്കെ കാണിക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റേജിൽ നിന്നും വെള്ളം കുതിച്ച് ചാടും. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സ്റ്റേജ് നിർമ്മാതാക്കൾ ഇതൊക്കെ ഒന്ന് കണ്ടു പഠിക്കണം. അമ്പമ്പോ, ഇതെന്തൊരു സ്റ്റേജ്, എനിക്ക് അതിശയം തോന്നുന്നു. ഇവിടുത്തെ ലൈറ്റിൻ്റെ കണ്ടാൽ ഇതൊരു മിന്നൽ പിണറാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഡാൻസ് കളിക്കുമ്പോൾ പാട്ടിൻ്റെ മൂഡനുസരിച്ച് ലൈറ്റുകൾ പല വർണ്ണങ്ങളിൽ കറങ്ങും. ഒരു മിനിറ്റിൽ നൂറ് നൂറ് കളറാണ് മാറി മാറി വരുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകുന്നില്ല ഇതൊക്കെ. നർത്തകിയുടെ കൈ ചലിക്കുമ്പോൾ ആ ലൈറ്റ് അവളെ പിന്തുടർന്ന് കാണുന്ന പോലെ തോന്നും നമുക്ക്. ഇതൊക്കെ റോബോട്ടിക് ക്യാമറയാണോ എന്ന് മറ്റുപോലും നമുക്ക് സംശയിച്ചു പോകും. അത്ഭുതങ്ങൾ തെളിഞ്ഞ മറ്റു കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.